നമസ്കാരം. Leo Messi കേരളത്തിൽ വരും, ഇവിടെ ഏഴ് ദിവസത്തോളം കേരളത്തിലുണ്ടാകും. ഫ്രണ്ട്ലി മത്സരം മാത്രമല്ല, അതുകൂടാതെ ആളുകളുമായിട്ട് സംവദിക്കാൻ ഒരു ഇരുപത് മിനിറ്റോളം അദ്ദേഹം പൊതുവേദിയിലും ഉണ്ടാകും എന്ന് കേരളത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറയുന്നൊരു വീഡിയോ ഇപ്പോൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. മീഡിയ വൺ അടക്കമുള്ള മാധ്യമങ്ങളത് റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വേണമെങ്കിൽ അതൊന്ന് ഞാൻ പ്ലേ ചെയ്യാം, വീഡിയോ വെക്കുന്നില്ല, അതിൽ വോയിസ് കേൾക്കാം.
ഞങ്ങളെ Messi ഇങ്ങോട്ട് വരുമോ എന്നുള്ള കാര്യം.
ഇതാണത്, നോക്കുക അദ്ദേഹത്തിൻ്റെ മറുപടി
അടുത്ത ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം Messi കേരളത്തിൽ ഉണ്ടാവും. അവരുടെ ഫ്രണ്ട്ലി മാച്ചിന് പുറമെ നിങ്ങളൊക്കെ കാണാൻ ഇരുപത് മിനിറ്റ് അദ്ദേഹം പൊതുവേദിയിൽ കൂടി ഉണ്ടാവും.
ഇതാണ് ഇപ്പം മന്ത്രി പറഞ്ഞതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ. സ്വാഭാവികമായിട്ടും അത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. Leo Messi യെ പോലെ ലോകജേതാവായിട്ടുള്ളൊരു താരവും Argentina യുടെ ടീമും ഒക്കെ ഇവിടെ വരിക എന്നുള്ളത്. പക്ഷേ ഈ പറയുന്ന ഡേറ്റുകളിൽ നമുക്ക് ചെറിയ സംശയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടത് ചോദിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു ഫുട്ബോൾ പ്രേമി എന്ന നിലയിൽ ഫുട്ബോളിനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഈ സംശയമുണ്ടാകും. അതുകൊണ്ട് ചോദിക്കുകയാണ്. നേരത്തെ ഇതുപോലെ കേരളത്തിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിന് താഴെ വന്നൊരു കമൻറ്റ് കൂടി ഒന്ന് പറയട്ടെ. എടാ പൊന്നുമോനെ, നീ രാഷ്ട്രീയം കളിക്കല്ലേ പൊന്നുമോനെ എന്നാണ്. ഇതിൽ രാഷ്ട്രീയമൊന്നും കളിക്കുന്നില്ല, നമ്മുടെ സംശയങ്ങൾ. ഫുട് ഇതിലെന്ത് രാഷ്ട്രീയം? Messi കേരളത്തിൽ വരുന്നതിൽ നിങ്ങൾ രാഷ്ട്രീയം കാണുന്നുണ്ടെങ്കിൽ, ഈ കമൻ്റ് ഇട്ടവൻ രാഷ്ട്രീയം കാണുന്നുണ്ടെങ്കിൽ അത് വേറെ പ്രശ്നമാണ്. Messi ഇവിടെ വരുന്നതിൽ എന്ത് രാഷ്ട്രീയം? അപ്പോൾ അതുകൊണ്ട് അത് രാഷ്ട്രീയമാക്കാൻ ആരെങ്കിലൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉദ്ദേശിക്കാം. അപ്പോൾ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്, എനിക്കും രാഷ്ട്രീയമുണ്ട്. പക്ഷെ അത് വേദി അറിഞ്ഞ് പ്രസംഗിക്കാവൂ എന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെവിടെ പറയണം എവിടെ പറയാതിരിക്കണം എന്നൊക്കെയുള്ള നല്ല ബോധ്യമുണ്ട്. ഒരു ഫുട്ബോൾ ന്യൂസ് ചാനൽ വന്നിരുന്ന് എന്തായാലും രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനർത്ഥം എനിക്ക് രാഷ്ട്രീയമില്ല, ഇതിലൊന്നും അഭിപ്രായമില്ല എന്നുമല്ല. അതന്നെയാണല്ലോ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊക്കെ തന്നെയായിരിക്കും അഭിപ്രായം. നമ്മൾ പറയേണ്ടിടത്തല്ലേ അത് പറയുക. ഫുട്ബോൾ ന്യൂസ് ചാനൽ എന്ത് രാഷ്ട്രീയം പറയാനാണ് ഭായി? ഇവിടെ നമുക്ക് ന്യായമായ സംശയമുണ്ട്. ഈ പറയുന്ന ഡേറ്റിലാണ് സംശയം. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ നമ്മൾ കേട്ട ഡേറ്റ് ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ നവംബർ രണ്ട് വരെ. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ നവംബർ രണ്ട് വരെയാണെങ്കിൽ നമുക്കതിൽ ന്യായമായ സംശയങ്ങളുണ്ട്.
ഇപ്പോൾ Argentina യുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ നോക്കുക. മാർച്ച് മാസത്തിൽ ഈ കളി കൃത്യമായി ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, FIFA യുടെ ഇന്റർനാഷണൽ ബ്രേക്കിൽ മാത്രമേ ഫ്രണ്ട്ലി മത്സരങ്ങളടക്കം എല്ലാ മത്സരങ്ങളും നടക്കുകയുള്ളൂ. അപ്പം ഫ്രണ്ട്ലി മത്സരങ്ങളടക്കം എല്ലാ മത്സരങ്ങളും ഇന്റർനാഷണൽ ബ്രേക്കിലാണ് നടക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇന്റർനാ ഈ വർഷത്തെ ഇന്റർനാഷണൽ ബ്രേക്ക് ഏതൊക്കെയാണ്? മാർച്ച് മാസത്തിൽ മാർച്ച് ഇരുപതിനും മാർച്ച് ഇരുപത്തഞ്ചിനുമായിട്ട് Argentina രണ്ട് കളികൾ, ഒന്ന് ഉറുഗ്വായ്ക്കെതിരെയും ഒന്ന് ബ്രസീലിനെതിരെയും. ജൂൺ മാസത്തിൽ Argentina യ്ക്ക് രണ്ട് കളികൾ, ചിലിക്കെതിരെ കൊളംബിയക്കെതിരെ. സെപ്റ്റംബർ സെപ്റ്റംബർ മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്കിൽ Argentina യ്ക്ക് രണ്ട് കളികൾ, വെനിസ്വലക്കെതിരെ ഇക്വഡോറിനെതിരെ കഴിഞ്ഞു. അതോടുകൂടി അവരുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കഴിഞ്ഞു. ശരിയാണ്. അപ്പോൾ പിന്നെ ഒക്ടോബറിലും നവംബറിലും ഇന്റർനാഷണൽ ബ്രേക്കുണ്ട്. ആ സമയത്ത് Argentina യ്ക്ക് കളികളില്ല. അപ്പോൾ ആ സമയത്ത് Argentina ടീം ഫ്രണ്ട്ലി മത്സരം കളിക്കാൻ കേരളത്തിലെത്തിയാൽ അതിൽ അത്ഭുതപ്പെടാനും അത്ഭുതപ്പെടാനുമില്ല. പക്ഷേ നമുക്കിതിലുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ ഈ ഒക്ടോബർ ഇരുപത്തഞ്ച് നവംബർ രണ്ട് എന്ന് പറയുന്ന ആ തീയതികളുണ്ടല്ലോ, ആ തീയതികളിൽ ഫ്രണ്ട്ലി മത്സരം നടക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതാണ് സംശയം. ആ സമയത്ത് ഇന്റർനാഷണൽ ബ്രേക്ക് ഇല്ല. ആ സമയത്ത് ക്ലബ് ഫുട്ബോൾ നടക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇന്റർനാഷണൽ ബ്രേക്ക് ഇല്ല. നോക്കുക, ഞാൻ FIFA യുടെ ഒഫീഷ്യൽ കലണ്ടറാണ് ഈ എടുത്തു വെക്കുന്നത്, അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഈ എടുത്തു വെക്കുന്നത്. നോക്കുക, അതിൽ ഒക്ടോബറിലെ ഇന്റർനാഷണൽ ബ്രേക്ക് എപ്പോഴാണെന്നറിയോ? ഒക്ടോബർ ആറ് മുതൽ പതിനാല് വരെയാണ്. രണ്ട് മത്സരങ്ങളുടെ സമയമുണ്ട്. പിന്നെ നവംബറിൽ ഇന്റർനാഷണൽ ബ്രേക്ക് എപ്പോഴാണെന്നറിയോ? നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയാണ്. അപ്പോൾ പിന്നെ ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏത് ഫ്രണ്ട്ലി മത്സരം കളിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? അല്ല, നിങ്ങൾ പറ, ഫുട്ബോളിനെ ഫോളോ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് അറിയാമല്ലോ ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് കളി നടക്കുമെന്ന്. ഈ പറയുന്ന ഡേറ്റിൽ ഇന്റർനാഷണൽ ബ്രേക്ക് ഇല്ല. അപ്പോൾ പിന്നെ ഏത് ഫ്രണ്ട്ലി മത്സരം നടക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്? ന്യായമായ സംശയമാണ്. സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻ്റൊന്ന് ഇടുക. എനിക്കേതായാലും ഈ പറയുന്ന ഡേറ്റിൽ കളി നടക്കും എന്നുള്ളതിൽ സംശയമുണ്ട്. കാരണം ആ സമയത്ത് ഇന്റർനാഷണൽ ബ്രേക്ക് ഇല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.